യേശു ഉയർത്തെഴുന്നേറ്റു എന്നതിൻ്റെ അർത്ഥം യേശു ജീവിച്ചിരിക്കുന്നു എന്നാണ്. നമ്മളെ സംബന്ധിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ യേശു ജീവിച്ചിരിക്കുന്നു. യേശുവേ എന്നൊരു വ്യക്തി വിളിച്ചാൽ കർത്താവ് ഇറങ്ങി വരും. ഏത് സാഹചര്യത്തിലും മാറ്റം വരും. ലോക ചരിത്രത്തിൽ യേശുവിനെ പോലെ മനുഷ്യ മനസ്സുകളെ മാറ്റാൻ ശക്തിയുള്ള മറ്റൊരാളില്ല. യേശു ജീവിതങ്ങളെ മാറ്റും. കാരണം എന്താണ്? കർത്താവ് ജീവിച്ചിരിക്കുകയാണ്. ഒരാൾ ചെന്ന് കൗൺസിലിംഗ് കൊടുത്തു, പ്രാർത്ഥിച്ചു, ആൾക്ക് മാറ്റം വന്നു. അതിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തിയോടെ കർത്താവിനെ വിളിക്ക്, കർത്താവ് ഇറങ്ങി വരും. ലൂസിയാന സ്റ്റേറ്റില് ഒരു അങ്കോള എന്ന് പേരുള്ള ഒരു ജയിലുണ്ട്. അമേരിക്കയിലെ അങ്കോള പ്രിസൺ. 5000 തടവുകാർ. 1995 ബേൾ കെയിൻ എന്ന് പേരുള്ള ഒരു ക്രിസ്തീയ വിശ്വാസി ജയിൽ വാർഡനായി ചുമതലയേറ്റു. ആ മനുഷ്യൻ ചുമതലയേറ്റ് ആദ്യത്തെ ദിവസം ഇലക്ട്രിക് ചെയറിലിരുത്തി ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് ഒരാളെ കൊല്ലുകയാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ്. ഒരാളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണ്. ഇഞ്ചക്ഷൻ കൊടുത്ത് കൊല്ലുകയാണ്. അപ്പൊ ഈ ബേൾ കെയിൻ എന്ന മനുഷ്യൻ ഇഞ്ചക്ഷൻ കൊടുത്ത് ഈ മനുഷ്യനെ കൊല്ലുന്ന ആ വധശിക്ഷയ്ക്ക് സാക്ഷിയായി ജയിൽ വാർഡൻ നിൽക്കുമ്പോ സെക്കൻഡുകൾക്കുള്ളിൽ ഈ മനുഷ്യൻ മരിച്ചു വീണത് കണ്ടിട്ട് തിരിച്ച് അയാൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് കാർ ഓടിച്ചു പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഒരു നിമിഷം കൊണ്ട് ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞു. യേശുവിനെ പരിചയപ്പെടാനോ നിത്യജീവൻ അവകാശമാക്കാനോ സാധ്യത കിട്ടാതെ ഒരു മനുഷ്യൻ ഇല്ലാതെയായി. അദ്ദേഹത്തിന് ഹൃദയഭാരം വന്നു. അടുത്ത ദിവസം രണ്ടാമത്തെ ഒരു കുറ്റവാളിയെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്ത് കൊല്ലുകയാണ്, വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണ്. ആ മനുഷ്യൻ അമേരിക്കയിലെ ഒരു റെസ്റ്റോറന്റിൽ തോക്കുമായിട്ട് അതിക്രമിച്ച് കയറി കൊള്ളയടിക്കാൻ തുടങ്ങിയപ്പോ റെസ്റ്റോറന്റിലെ ജീവനക്കാരായ ഭാര്യയും ഭർത്താവും തടഞ്ഞപ്പോൾ ഭാര്യയും ഭർത്താവിനെയും തിരിച്ചു നിർത്തി, മുട്ടയെ നിർത്തി, കൈ പിറകിൽ കെട്ടിയിട്ട് കഴുത്തിന് വെടിവെച്ച്, പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് ഭാര്യ അപ്പം തന്നെ മരിച്ചു. ഭർത്താവ് കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത ആളായിട്ട് മാറി. അതിന്റെ പേരിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് അങ്ങനെ അന്ന് രാവിലെ, രണ്ടാമത്തെ ദിവസം രാവിലെ ആ മനുഷ്യനെ കൊല്ലുകയാണ്. ഇഞ്ചക്ഷൻ കൊടുത്ത് കൊല്ലുകയാണ്. സെക്കൻഡുകൾക്കുള്ളിൽ ആള് മരിക്കും. ബേൾ കെയിൻ എന്ന ജയിൽ വാർഡൻ അയാളുടെ അടുത്ത് കസേരയിട്ടിരുന്ന് യേശുവിനെ കുറിച്ച് അയാളോട് പറഞ്ഞു. രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുകയാണ്. ഈ മനുഷ്യനെ കൊല്ലുന്നത് കണ്ടു നിൽക്കാൻ, സാക്ഷിയായിട്ട് നിൽക്കാൻ വീൽ ചെയറിൽ ഒരു മനുഷ്യനിരിപ്പുണ്ട്.
റെസ്റ്റോറന്റിൽ അതിക്രമിച്ച് കയറി കഴുത്തിൽ റിവോൾവർ ചേർത്ത് വെച്ച് വെടിവെച്ച് ഭാര്യ കൊല്ലപ്പെട്ടു. ഭർത്താവ് കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത ആളായിട്ട് മാറി. ആ ഭർത്താവ് കഴുത്ത് മാത്രം ചലിപ്പിക്കാം. ആ ഭർത്താവ് വീൽ ചെയറിൽ ഇരിപ്പുണ്ട്. ബേൾക്കൈൻ അയാളുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയെ കൊലപ്പെടുത്തി നിങ്ങളെ ഒരു വെജിറ്റബിൾ പോലാക്കിയ മനുഷ്യനെ ഇന്ന് കൊല്ലാൻ പോവാണ്. എന്തെങ്കിലും പറയാനുണ്ടോ? ഈ മനുഷ്യൻ കണ്ണുനീരോടെ പറഞ്ഞു, അവനോട് പറയണം, എൻ്റെ ഭാര്യയെ കൊന്ന എന്നെ ഈ അവസ്ഥയിലാക്കിയ അവനോട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. നേരെ ചെന്നു. എന്നിട്ട് ഈ മനുഷ്യൻ്റെ അടുത്ത് കസേരയിട്ടിരുന്നിട്ട് പറഞ്ഞു, നിനക്കറിയുവോ, ഞാൻ നിന്നോട് യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോ, ഞാൻ നിന്നെക്കുറിച്ച് യേശുവിൻ്റെ നാമം പറഞ്ഞ് യേശുവിനെ പരിചയപ്പെടുത്താൻ തുടങ്ങിയപ്പോ, നീ ആരെയാണോ കൊന്നത് ആ സ്ത്രീയുടെ ഭർത്താവ്, നീ ആരെയാണോ ഒരു വെജിറ്റബിൾ പോലാക്കിയത് ആ മനുഷ്യൻ എന്നോട് പറയാണ്, യേശുവിന്റെ നാമത്തിൽ നിന്നോട് ക്ഷമിച്ചു എന്ന്. അയാൾ കരഞ്ഞു. യേശുവിനെ കുറിച്ച് പറഞ്ഞു. പാപങ്ങൾ ഏറ്റുപറയാൻ ആവശ്യപ്പെട്ടു. പാപങ്ങളെക്കുറിച്ചെല്ലാം ബോധമുണ്ടാക്കി. എന്നിട്ട് ഈ മനുഷ്യൻ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് യേശുവിനോട് പാപം ഏറ്റുപറയാൻ പറഞ്ഞു. പാപമെല്ലാം ഏറ്റുപറഞ്ഞു, കരഞ്ഞു. യേശുവിനെ രക്ഷകനും നാഥനും ദൈവമായിട്ട് സ്വീകരിക്കാനുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തു. പ്രാർത്ഥന ചൊല്ലി ഇഞ്ചക്ഷൻ കൊടുത്തു. സെക്കൻഡുകൾക്കുള്ളിൽ അയാൾ മരിച്ചു. അന്ന് രാത്രി താമസ സ്ഥലത്തേക്ക് കാർ ഓടിച്ചു പോകുമ്പോ ബേൾക്കൈൻ ഇങ്ങനെ ചിന്തിച്ചു, സാഹചര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടല്ലേ ചിലർ കുറ്റവാളികളായി മാറിയത്. അങ്ങനെ കുറ്റവാളികളായി 5000 പേര് ഈ ജയിലിൽ കിടക്കുന്നുണ്ട്. ആ ജയിൽ സന്ദർശിക്കാൻ ആരെങ്കിലും എത്തിയാൽ ആ ജയിൽ സന്ദർശിക്കാൻ എത്തുന്ന വ്യക്തിക്ക് ജയിൽ വാർഡൻ ഒരു പേനാക്കത്തി കൊടുക്കുമായിരുന്നു. അത് സ്വയരക്ഷയ്ക്കാണ്. ഓരോ ജയിലിലെ തടവ് മുറിയിലും ചോരപ്പാടുകൾ, പരസ്പരം ആക്രമിക്കുന്ന ഗുണ്ടകൾ, തടവ് പുള്ളികൾ, ആരെങ്കിലും കാണാൻ വന്നാൽ അവരെ ആക്രമിക്കുന്ന തടവ് പുള്ളികൾ, അവരിൽ നിന്ന് സ്വയരക്ഷയ്ക്ക് വേണ്ടി സന്ദർശകർക്ക് ഒരു കത്തി കൊടുത്തിട്ടാണ് ജയിൽ വാർഡൻ വിടുന്നത്. അത്രയ്ക്ക് അപകടകരമായ അങ്കോള ജയിൽ. ഇനി നിങ്ങൾ കേട്ടോ, ആ അങ്കോള ജയിലിൽ ബേൾക്കൈൻ എന്ന ജയിൽ വാർഡൻ ലൂഷിയാനയിലെ ഒരു ബൈബിൾ കോളേജുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ട് ബൈബിൾ കോളേജിലെ അധ്യാപകർ വന്ന് ലൂഷിയാന ജയിലിലെ 5000 തടവ് പുള്ളികളിൽ ആഗ്രഹമുള്ളവർക്ക് യേശുക്രിസ്തുവിനെ കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. 1995 ഇതാരംഭിച്ചു. ഇന്ന് അമേരിക്കയിലെ ലൂസിയാന സ്റ്റേറ്റിനെ കുറിച്ച് എഴുതപ്പെട്ടത് യൂട്യൂബിലും ഗൂഗിളിലും ഇന്റർനെറ്റിലും ഒക്കെ ലഭ്യമാണ്. ലൂസിയാന സ്റ്റേറ്റിലെ അങ്കോള ജയിലിൽ നിന്ന് 95 സുവിശേഷകന്മാർ, വേദപുസ്തകം പ്രസംഗിക്കുന്നവർ ലോകത്തിന്റെ നാനാഭാഗത്ത് കർത്താവിനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ്, ജീവിക്കുന്ന ദൈവം. അവന് മാത്രമേ മനസ്സുകളെ മാറ്റി എഴുതാൻ പറ്റൂ.